ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. ജീവിതാരോഗ്യം അതിന്റെ പല മുഖങ്ങളിൽ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ പല വിഷമസന്ധികളിലും ചെന്ന് കുരുങ്ങിപ്പോകാറുണ്ട്. ആ കുരുങ്ങിപ്പോക്കിൽ നിന്നും അതിജീവിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് പലപ്പോഴും പലർക്കും ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യാറ്. അപ്പൊ അത്തരമൊരു തരുണത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വിഷയം. നമ്മളതിനെ ഇങ്ങനെയാണ് പറയുന്നത്: Living to a higher self is a better way to experience and expertise a firm life. ശാരീരികവും മാനസികവും സാമ്പത്തികവും അനുഭവപരവുമായി ഇളകിയാടുന്ന ജീവിതക്കുരുക്കുകളിലേക്ക് വ്യക്തിപരമായി നാം ചില ഘട്ടങ്ങളിൽ വീണു പോകുകയാണെങ്കിൽ ഈ വിധമെല്ലാം ഉറപ്പുണ്ടെന്ന് നമുക്ക് ബോധ്യമുള്ള ഒരു കരുതൽ വ്യക്തിത്വത്തിന്റെ സുരക്ഷിത കരങ്ങൾക്കുള്ളിലേക്ക് നമ്മെ വിട്ടുകൊടുത്തുകൊണ്ട് കുറച്ചുനാൾ ഉറപ്പെന്തെന്ന് ബോധ്യപ്പെടുകയും ഇളക്കമില്ലായ്ക ബോധ്യമായി കഴിയുമ്പോൾ മാത്രം അടർന്ന് ഗുരുത്വപ്പെട്ട് സ്വയം നടക്കുകയുമാണ് കരണീയം. അപ്പോ ജീവിതത്തിൽ ഇളക്കങ്ങൾ തട്ടാത്തവരാരുമില്ല. അതങ്ങനെയാണ് ജീവിതത്തിന്റെ ഒരു ഒഴുക്കങ്ങനെയാണ്. ജീവിതത്തെ ജീവിതം തുലനം ചെയ്യുന്നത്, അതായത് ജീവിതത്തെ ജീവിതം തുലനം ചെയ്യുന്നത് കയറ്റിറക്കങ്ങളിലൂടെയാണ്. ആ കയറ്റിറക്കങ്ങളിലൂടെ തുലനം ചെയ്യുന്നതിനെയാണ് നമ്മൾ ധ്രുവത എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വൈകാരിക അവസ്ഥയോ ശാരീരിക അവസ്ഥയോ മാനസികാവസ്ഥയോ സാമ്പത്തിക അവസ്ഥയോ അതിൻ്റെ എത്രത്തോളം ഉയരങ്ങളിലേക്ക് പോകുന്നു, അതിൻ്റെ എതിർപക്ഷം, എതിർ ദിശയിലുള്ള ഒരവസ്ഥ, എതിർ ധ്രുവം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയാണ് ജീവിതം ജീവിതത്തെ തുലനം ചെയ്യുന്നത്. പക്ഷേ നിറഞ്ഞിരിക്കുമ്പോൾ ചിലപ്പോൾ മതിമറക്കുമെങ്കിലും എല്ലാവരും മതിമറക്കാറില്ല. പക്ഷേ ശൂന്യമായിരിക്കുമ്പോൾ, ശാരീരികമായിട്ടുള്ള ശേഷി ശൂന്യമായിരിക്കുമ്പോൾ, മാനസികമായിട്ടുള്ള നമ്മുടെ അവസ്ഥ ശൂന്യമായിരിക്കുമ്പോൾ, സാമ്പത്തികം ശൂന്യമായിരിക്കുമ്പോൾ, വൈകാരികമായിട്ട് നമ്മൾ വല്ലാതെ ശൂന്യമായിരിക്കുന്ന സമയത്ത്, ശൂന്യമാകുമ്പോഴല്ല, വൈകാരികമായിട്ട് വല്ലാതെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഇളകി ആടിപ്പോകാറുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള വഴികളാണ് നമ്മൾ ഈ വൈകാരിക സൗന്ദര്യം എന്നൊക്കെ പറയുന്ന സംവിധാനത്തിലൂടെ കടന്നു പോകുന്നത്.
അപ്പോൾ ഈ ശാരീരികവും മാനസികവും സാമ്പത്തികവും വൈകാരികവും അനുഭവപരവുമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇത്തരം വീഴ്ചകൾ, ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നമ്മളെ ഇളക്കി മറിക്കാറുണ്ട്. നമ്മുടെ അടിത്തറ മുഴുവൻ ഇളക്കിക്കൊണ്ടുപോകും. ഇത് നിങ്ങളിൽ എല്ലാവരും തന്നെ അത്തരം ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. കാരണം ജീവിതത്തിൽ എല്ലാവരിലും ഇത് കടന്നു പോകാറുണ്ട്. അതിന്റെ തോത് അതിൽ വ്യത്യാസമുണ്ടാവും. ഇപ്പോൾ വല്ലാത്ത ഹർഷത്തിലേക്ക് പോകുന്ന ഒരാൾക്ക് വല്ലാതെ ദുഃഖം വരും. വല്ലാതെ ഹർഷത്തിലേക്ക് പോകാത്ത ഒരാൾക്ക് വല്ലാതെ ദുഃഖം കൊടുത്തിട്ടല്ല പ്രകൃതി ബാലൻസ് ചെയ്യുക, അതിന്റെ ആവശ്യവുമില്ല. അപ്പോ ഇത്തരത്തിൽ വൈകാരികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെ വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് പോയി ജീവിതം തന്നെ ഇളകി മറിയുന്നൊരവസ്ഥയിലേക്ക് പോയാൽ, അത്തരം ജീവിതക്കുരുക്കുകളിലേക്ക് വ്യക്തിപരമായ ചില ഘട്ടങ്ങളിൽ നമ്മൾ വീണു പോയാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. പലപ്പോഴും മറ്റൊരാളുടെ ഉപദേശത്തെ സ്വീകരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മൾ അടഞ്ഞു പോകും. ആ സമയത്ത് ഒരുപാട് ഉപദേശികൾ നമ്മുടെ മുന്നിൽ വരും. നമ്മൾ വീണു പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഉപദേശികൾ നമ്മുടെ ചുറ്റും വരും. ആ ഉപദേശികളെല്ലാം കുറെ ഉപദേശങ്ങളൊക്കെ തരും. പക്ഷെ ഇതൊന്നും സ്വീകരിക്കാൻ പാകത്തിലായിരിക്കില്ല നമ്മൾ ആ സമയത്ത്. പക്ഷെ വീണു പോയി കഴിഞ്ഞിട്ട് ആ ഉപദേശം സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ളതിന് പകരം വീണു പോകാം, വീണു പോകാനുള്ളൊരു സാധ്യത ധ്രുവതയുടെ നിയമപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരുമ്പോൾ ഏറ്റവും സുഗമമായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വിധത്തിലുള്ള ശാരീരികം അല്ലെങ്കിൽ മാനസികം അല്ലെങ്കിൽ സാമ്പത്തികം അല്ലെങ്കിൽ വൈകാരികം അല്ലെങ്കിൽ അനുഭവപരമായിട്ടുള്ള ഉറപ്പുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മുടെ മുന്നിൽ ഉറച്ചു നിൽക്കുന്ന കരുതലുള്ള ഒരു വ്യക്തിത്വത്തിന്റെ സുരക്ഷിത കരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കുകയാണ് നല്ലത്. അവിടെ ആ സമയത്ത് നമ്മുടെ തീരുമാനങ്ങൾക്ക് വല്ലാതെ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മളെടുക്കുന്ന നൈമിഷികമായിട്ടുള്ള ചില ചില തീരുമാനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾക്ക് അപ്പോൾ ഉണ്ടാവുന്ന നിരീക്ഷണങ്ങൾ എല്ലാത്തിലും പാളിച്ചകൾ കാണും. കാരണം നമ്മൾ ആകെ ഇളകിയാടിയിരിക്കുകയാണ്. ആ സമയത്ത് മറ്റൊരാൾ പറഞ്ഞാൽ പോലും കേൾക്കില്ല എന്നുള്ളത് ആ സമയത്തെ ഒരു അവസ്ഥയാണെങ്കിൽ പോലും നമുക്കിത് നേരത്തെ അറിയാമെങ്കിൽ, ഇപ്പൊ കാരണം നമ്മളിപ്പോ ഇത് മനസ്സിലാക്കുന്നു, ഇനിയൊരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ വരികയാണെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു കരങ്ങളുടെ അകത്തേക്ക് നമ്മളെ അങ്ങ് വിട്ടുകൊടുക്കുക. കരം എന്നുള്ളത് മനുഷ്യനാകാം, പ്രകൃതിയാകാം, ഒരു ആശയമാകാം, അല്ലെങ്കിൽ ഒരു സംവിധാനമാകാം, അല്ലെങ്കിൽ ഭക്തിയുടെ രൂപത്തിലാകാം, ഏതെങ്കിലും വിധത്തിൽ സുരക്ഷിതമായിട്ടുള്ള ഒരു കരം, നമുക്കത് ഉറപ്പുണ്ട്, അത് സുരക്ഷിതമാണെന്ന് ഉറപ്പുണ്ട്, അതിന് ഉറപ്പുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ ശാരീരികമോ മാനസികമോ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ അതിന് ഉറപ്പുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അത് ഭഗവാനെ കുറിച്ചുള്ളൊരു ചിന്തയാണെങ്കിൽ ഭഗവാൻ ഉറപ്പുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മതി, അത് മതി. ആ അത്തരം ഉറപ്പുള്ള ഒരു കരത്തിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കുക.
പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് ചെയ്യുക. നമ്മളുടേതായ അഹം നമ്മെ ഭരിക്കുന്ന എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക, നമ്മുടെ വ്യാകുലതകളെ വിട്ടുകൊടുക്കുക, നമ്മുടെ ഇളക്കങ്ങളെ വിട്ടുകൊടുക്കുക, നമ്മൾ എന്താ പറയുക, വിറയ്ക്കുന്നുണ്ടെങ്കിൽ ആ വിറയലിനെ വിട്ടുകൊടുക്കുക, എല്ലാം അവിടേക്ക് വിട്ടുകൊടുക്കുക. അത് നമ്മെ നോക്കിക്കൊള്ളും എന്നങ്ങ് ഉറച്ചു വിശ്വസിക്കുക. വരാവുന്നതിൽ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് മരണമാണ്. ആകെ ഉറപ്പുള്ള ഒരു കാര്യവും മരണമാണ്. നമ്മുടെ ജീവിതത്തിൽ ആകെ ഉറപ്പുള്ള ഒരു കാര്യം മരണമാണ്. ഈ മരണത്തിനും അപ്പുറത്തേക്കൊന്നും വരാനില്ല എന്ന് കരുതി അതിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ടും അങ്ങ് വിട്ടുകൊടുക്കുക. അങ്ങനെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ സംവിധാനത്തിന്റെ, ആ കരങ്ങളുടെ കരുത്ത് മനസ്സിലാകാൻ തുടങ്ങും. നമുക്ക് വിഷമം വന്നു, നീ വിഷമിക്കണ്ട, ഇത് ഇപ്പൊ ഇവിടെയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കുക, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന കാര്യം പറയുമ്പോൾ അതിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. അത്തരത്തിലുള്ള ഒരു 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 ആശയം നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് അതിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. ചിലപ്പോൾ നമ്മളോട് സംവദിക്കാൻ കഴിയാത്ത ഒരു സംവിധാനത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഈശ്വരൻ എന്നുള്ളത് നമ്മളോട് സംവദിക്കാൻ കഴിയാത്ത ഒരാളാണ് ഈശ്വരൻ. നമ്മുടെ ഭാഷയിൽ സംവദിക്കാൻ അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊന്നിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, ഈശ്വരന്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ആ സമയത്ത് നമ്മിലേക്ക് ആ വിട്ടുകൊടുക്കുമ്പോൾ നമ്മിലേക്ക് വരുന്ന ചില ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ വിശ്വസിക്കുക, 100% വിശ്വസിക്കുക. ആ ഇളക്കമില്ലായ്ക നമ്മൾ ബോധ്യപ്പെടുക. ഉദാഹരണത്തിന് പ്രകൃതിയാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ പ്രകൃതിയുടെ ഫേം ആയിട്ടുള്ള അവസ്ഥ, എന്തു വന്നാലും കുലുക്കമില്ലാതെ നിൽക്കുന്ന പ്രകൃതിയുടെ ആ മഹാ ശരീരത്തിന്റെ അവസ്ഥ, ആ മഹാമാനസികാവസ്ഥ, അതിൽ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും വിഭവങ്ങൾ നിറഞ്ഞു ഇരിക്കുന്നൊരവസ്ഥ, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മളങ്ങ് വിശ്വസിക്കുക. ആ ഉറപ്പിനെ, അതിന്റെ ആ സംവിധാനത്തിന്റെ ഉറപ്പിനെ അങ്ങ് നമ്മൾ എൻജോയ് ചെയ്യും. അത് ബോധ്യപ്പെടുക, അത് ശരിക്കും ആസ്വദിച്ച് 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 ബോധ്യപ്പെടുക. അവിടെ അത് സുരക്ഷിതമാണ്, അവിടെ അതിന് ഉറപ്പുണ്ട്, അത് സ്റ്റേൺ ആണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ബോധ്യപ്പെട്ട് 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 ഇളക്കമില്ലായ്ക എന്നുള്ളൊരവസ്ഥ, ഫേം ആയിട്ടുള്ളൊരവസ്ഥ നമുക്കുണ്ട്, ആ സംവിധാനത്തിനുണ്ട്, അതിനകത്ത് നിൽക്കുന്ന എനിക്കുണ്ട്, എനിക്കത് കിട്ടിക്കഴിഞ്ഞു എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ മാത്രം അവിടെ നിന്ന് പതുക്കെ വെളിയിലേക്ക് പോകാം. പറഞ്ഞുകൊണ്ട് തന്നെ വെളിയിൽ പോകാം, പറയാതെ വെളിയിൽ പോകരുത്, പറഞ്ഞുകൊണ്ട് തന്നെ വെളിയിൽ പോകാം. എന്നിട്ടോ ഗുരുത്വപ്പെട്ട് നിൽക്കണം. ഗുരുത്തപ്പെടുക എന്ന് വെച്ചാൽ എന്താ? ചേർന്ന് നിൽക്കുക, ഒട്ടലില്ലാതെ നിൽക്കുക. ഒട്ടലില്ലാതെ ചേർന്ന് നിൽക്കുക എന്നാണ് ഗുരുത്തപ്പെടുക എന്ന് പറയുന്നത്. ഒട്ടലില്ലാതെ ചേർന്ന് നിൽക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര വേണമെങ്കിലും പറന്നുയരാം, എത്ര വേണമെങ്കിലും ദൂരത്തേക്ക് വിട്ടുപോകാം, പക്ഷേ ചേർന്ന് നിൽപ്പ്, എത്ര ദൂരത്തേക്ക് പോകുമ്പോഴും ഒരു വിനിമയം വഴി നാം അവിടേക്ക് ചേർന്ന് നിൽക്കും. അതാണ് ഗുരുത്തപ്പെടൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വയം അടർന്ന് ഗുരുത്തപ്പെട്ട്, എന്നിട്ടോ വീണ്ടും അതിനെ ആശ്രയിക്കരുത്, സ്വയം നടക്കണം.
അങ്ങനെ അടർന്നു ഗുരുത്തപ്പെട്ട് സ്വയം നടക്കുന്നതാണ് നമുക്ക് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള വഴി. അപ്പോൾ നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാവുക എന്നുള്ളത് ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ അത് പ്രകൃതിയുടെ നിയമമാണ്. ആ പ്രകൃതി നിയമം നമ്മുടെ മുകളിൽ നടപ്പിലാക്കപ്പെടുന്ന സമയത്ത് നമ്മൾ അതിന്റെ മുകളിൽ കടിച്ചു പിടിച്ച് നിൽക്കാതെ പൂർണ്ണമായിട്ടും നമ്മളൊരു ഹയർ സെൽഫിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കുക. അത് പ്രകൃതിയാകാം, ഈശ്വരനെ കുറിച്ചുള്ള നമ്മുടെ ചിന്തയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെന്ററുടെ മുകളിലുള്ള വിശ്വാസമാകാം, അല്ലെങ്കിൽ ഗുരുവിന്റെ മുകളിലേക്കാകാം, അല്ലെങ്കിൽ ഒരു വലിയ മുതലാളിയുടെ പക്ഷത്തേക്കാം. അവിടേക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉറപ്പിൽ നമ്മൾ ഉറപ്പാകും. ആ ഉറപ്പിനകത്ത് ജീവിക്കുക. നടന്നു തുടങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് നടക്കുക, അതിനോട് ചേർന്ന്. അപ്പൊ ഇത് ഒരു പ്രായോഗിക പരിഹാരമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പറഞ്ഞത്. പക്ഷെ പലരും ശാരീരികവും മാനസികവും സാമ്പത്തികവും വൈകാരികവുമായിട്ടുള്ള ആ ഇളകിയാട്ടം അറിയാതെ പോകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അവരിപ്പോഴും ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വല്ലാത്ത ഉറപ്പുണ്ടെന്ന് തോന്നിക്കുന്ന ഒരു സംവിധാനത്തിനകത്ത് അതിന്റെ ഉറപ്പിൽ അതിന്റെ സുരക്ഷിത കരത്തിൽ നിൽക്കുകയാണ്. അത് സുരക്ഷിതമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇളകിയാട്ടം പലപ്പോഴും പലർക്കും മനസ്സിലാകാത്തത്. ആ ഇളകിയാട്ടം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ഇളകിയാട്ടത്തിന്റെ ഭാഗമായി പോകുന്നത് കൊണ്ട് നമ്മളത് അറിയുന്നില്ല. നമ്മൾ അതിളകുമ്പോൾ നമ്മളും ഇളകും, നമ്മൾ അതിനൊപ്പം ഇളകും. ഇപ്പൊ ബസ് അനങ്ങുന്ന സമയത്ത് ബസ്സിനൊപ്പം നമ്മളും അനങ്ങുമല്ലോ. അതുകൊണ്ട് നമ്മൾ ആ ബസ്സിന്റെ വേഗം നമ്മൾ പലപ്പോഴും അറിയില്ല. ഒരു വിമാനത്തിലിരിക്കുന്ന സമയത്ത് ആ ആദ്യത്തെ തള്ളൽ മാത്രമേ ഉള്ളൂ, വിമാനത്തിന്റെ വേഗം നമ്മൾ അറിയാറില്ല. അതുപോലെ തന്നെ ഉപഭോഗ സംസ്കാരം നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന വേഗത്തെ, അത് നൽകുന്ന ഇളക്കത്തെ നമ്മൾ അറിയാറില്ല. അതിനകത്ത് തന്നെ ഭ്രമിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത്തരം സുരക്ഷിതത്വം ഇല്ലാത്ത ഒന്നിനെ നമ്മൾ ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രമേ അതിന് പുറത്തേക്ക് വരാവൂ. ഇല്ലെങ്കിലോ അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതെത്ര നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, അതിന്റെ മുകളിൽ നമുക്ക് വിശ്വാസത്തോടെ അർപ്പിക്കാൻ പറ്റിയാൽ നമ്മൾ അതിനകത്ത് സുരക്ഷിതമായിരിക്കും. ആ ഉറപ്പ് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ മാത്രം വെളിയിലേക്ക് വന്ന് അടർന്നു ഗുരുത്തപ്പെട്ട് സ്വയം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള മാർഗം. അപ്പോൾ ഈ വഴി നമ്മൾ തളരുമ്പോൾ ഉറപ്പുള്ള ഒന്നിലേക്ക് നമ്മെ അർപ്പിക്കുക എന്ന വഴി, അതിനോട് ഗുരുത്തപ്പെട്ടുകൊണ്ട് മാത്രം നടക്കുക എന്ന വഴി, അത് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തെ സുഗമമായി എല്ലാ ഘട്ടങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ബോധ്യപ്പെടുക, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു ഹയർ സെൽഫ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, അതിലേക്ക് ചേർന്ന് നിൽക്കുക ഏത് കാലത്തും. എപ്പോൾ വേണമെങ്കിലും അതിലേക്ക് നിങ്ങളെ സറണ്ടർ ചെയ്യാനും കൂടെ തയ്യാറായിരിക്കുക. എങ്കിലാണ് പ്രതിസന്ധികൾ വരുമ്പോൾ ഉളുപ്പും ചളുപ്പും ഇല്ലാതെ അതിനകത്തേക്ക് ചെന്ന് കയറാൻ കഴിയും. അങ്ങനെയുള്ള ഒരു നിരീക്ഷണവും സുരക്ഷിതത്വ ബോധവും നിങ്ങളിൽ ഉണർന്നിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.